ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ പെരുമ്പുന്ന യൂണിറ്റ് ഉദ്ഘാടനം ഏപ്രിൽ 7-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ പേരാവൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരേയൊരു പോഷക സംഘടനയാണ് ഗുരുധർമ്മ പ്രചരണ സഭ. ഈ സഭയുടെ യൂണിറ്റുകൾ ഭാരതത്തിൽ മാത്രമല്ല വിദേശങ്ങളിലും അതേപോലെ 41 വിദേശ രാജ്യങ്ങളിൽ ഇതിൻ്റെ യൂണിറ്റുകളുണ്ട്. ഏകദേശം 2500ഓളം യൂണിറ്റുകൾ ഇന്ന് സക്രിയമായി പ്രവർത്തിച്ചു വരുന്നു. എന്നാൽ മലബാറിലെ മലയോര മേഖലകളിൽ, പ്രത്യേകിച്ചും ചെറുപുഴ മുതൽ കൊട്ടിയൂർ വരെയുള്ള പതിനായിരക്കണക്കിന് ശ്രീനാരായണ അധിവസിക്കുന്ന ഈ പ്രദേശങ്ങളിലൊന്നും ഈ മഠത്തിൻ്റെ ഒരു യൂണിറ്റ് തുടങ്ങാൻ ഇതേവരെ സാധിച്ചിട്ടില്ല. പെരുമുന്ന കേന്ദ്രമായി ഒരു പുതിയ യൂണിറ്റിന് ശിവഗിരി മഠത്തിൻ്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള ഗുരുധർമ്മ പ്രചരണ സഭയുടെ ഒരു യൂണിറ്റിന് ഈ ഞായറാഴ്ച ഏപ്രിൽ 7 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠൻ ശ്രീമദ് അംബികാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഗുരുദേവൻ്റെ അറിവാണ് ആയുധം എന്ന് പറഞ്ഞ ഗുരുവിൻ്റെ 63ഓളം കൃതികൾ, ഗുരുവിനെ അധികരിച്ച് മലയാളത്തിൽ എഴുതപ്പെട്ട 500ഓളം ഗ്രന്ഥങ്ങളും നിരവധിയായ പ്രാർത്ഥനാ ബുക്കുകളും നമുക്ക് ഈ മലബാറിൽ ലഭ്യമല്ല. അതിനൊരു പരിഹാരമെന്ന നിലയിൽ ഞങ്ങൾ ഈ മഠത്തിൽ കൊച്ചുപറമ്പിൽ ശശി മെമ്മോറിയൽ ഗുരു ഗ്രന്ഥാലയം എന്നൊരു ഗ്രന്ഥാലയം അന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ധ്യാനമണ്ഡപം, പ്രാർത്ഥനാ സഭ, സത്സംഗവേദി ഒക്കെ അന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. ചൈതന്യധന്യമായ ഈ ഒരു വേദിയിലേക്ക് ശ്രീനാരായണ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന എല്ലാ സജ്ജനങ്ങളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഗുരുദേവ കൃതികളുടെ പഠനവും ആലാപനവും ഗുരുസന്ദേശ പ്രചരണം, പ്രാർത്ഥനാ സഭകൾ, പ്രസംഗ പരിശീലനം, ജീവകാരുണ്യ പ്രവർത്തനം, ശിവഗിരി തീർത്ഥാടനം എന്നിവയാണ് ലക്ഷ്യം. ഗുരുഗ്രന്ഥാലയം, ധ്യാനമണ്ഡപം, പ്രാർത്ഥനാ ഹാൾ, സത്സംഗമ വേദി എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. രാവിലെ 6 മണിക്ക് ശിവഗിരി സന്യാസിമാർ ഗുരുചിത്രം പ്രതിഷ്ഠിക്കും. തുടർന്ന് 10 മണിക്ക് ശിവഗിരി മഠം അംബികാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. ഗ്രന്ഥാലയം ഉദ്ഘാടനം കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി തോമസും പ്രാർത്ഥനാ ഹാൾ ഉദ്ഘാടനം ശിവഗിരി മഠം GDPS registrar advocate PM മധുവും സത്സംഗമവേദി ഉദ്ഘാടനം GDPS കേന്ദ്രസമിതി അംഗം രവീന്ദ്രൻ പൊയിലൂറും ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് മന്മഥൻ മുണ്ടപ്ലാക്കൽ അധ്യക്ഷത വഹിക്കുമെന്നും ഗുരുധർമ്മ പ്രചാരണ സഭ പെരുമ്പുന്ന യൂണിറ്റിന്റെ പ്രഥമ അവാർഡ് ദാനവും നടക്കും. ഗുരുധർമ്മ പ്രചാരണ സഭ പെരുമ്പുന്ന യൂണിറ്റിന്റെ പ്രഥമ അവാർഡ് ദാനവും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന ഗുരുദേവൻ്റെ തത്വത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഗുരുദേവൻ്റെ തത്വങ്ങളും അതുപോലെ തന്നെ ഗുരുദേവൻ്റെ പിന്നെ പുസ്തകങ്ങളും അതുപോലെ സാധാരണ ജനങ്ങൾക്ക് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നതായ പലതരത്തിലുള്ളതായ അപജയങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ മദ്യ എല്ലാ കുട്ടികളും ഇന്ന് സ്കൂളിലും അതുപോലെ തന്നെ പിന്നെ വീടുകളിലൊക്കെയുള്ള ആളുകൾ പലരും മദ്യത്തിലൂടെ തന്നെ നമുക്ക് ഭയങ്കര അപജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തി നേടുന്നതിന് വേണ്ടിയിട്ട് GDPS വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ സമൂഹത്തിന്റെ ഉന്നമനത്തിലും പൂർണ്ണമായി ലക്ഷ്യം കണ്ടുകൊണ്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടിയാണ് GDPSന്റെ പ്രവർത്തനം. പെരുമ്പുന്നയിലെ യൂണിറ്റ് തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഇരിട്ടി SNDP യൂണിയനും അതുപോലെ പെരുമ്പുന്ന ഈ കാക്കയങ്ങാട് ശാഖയൊക്കെ ഞങ്ങൾക്ക് അതിനൊരു പ്രചോദനമായി തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവിടുത്തെ ഈ നാട്ടിലുള്ള തന്നെ ഒരു ഏതാണ്ട് ഒരു 100ഓളം കുടുംബങ്ങൾ ഒത്തുചേർന്ന് അവരുടെ ഒരു കൂട്ടായ്മയാണ് ഈ GDPSലൂടെ പ്രകടമാകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president Manmadhan Mundaplackal, secretary Rajeevan Akkappara, vice president Sasi Kunnath, treasurer Gopalakrishnan ആനാശ്ശേരിയിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Peravoor.